അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വയനാട്ടിൽ നിന്നുള്ള ഓരോ വീഡിയോ കാണുമ്പോഴും മനസ്സ് പൊട്ടുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ രണ്ട് വീഡിയോ കാണാൻ സാധിച്ചു. ഒന്ന് ഒരു 15 വയസ്സുകാരൻ മുഹമ്മദ് ഹാനിയുടെ കരളലിയിപ്പിക്കുന്ന വാക്കുകൾ ആയിരുന്നു. ആ 15 വയസ്സുകാരൻ ദുരന്തം നേരിൽ കണ്ടുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാണ്. തൻ്റെ ഉമ്മായെ യുകെയിലേക്ക് കൊണ്ടുപോകണം എന്നതായിരുന്നു അവൻ്റെ ആഗ്രഹം. പക്ഷേ ഇന്ന് ആ ഉമ്മ ജീവിച്ചിരിപ്പില്ല. ഈ കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ അവൻ്റെ ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. ആ വീഡിയോ കാണുമ്പോൾ മനസ്സ് വല്ലാതെ നീറുകയാണ്. ഇന്ന് വയനാട്ടിൽ നിന്ന് മറ്റൊരു വീഡിയോയും കാണാൻ സാധിച്ചു. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്ന് മനസ്സ് നിറയ്ക്കുന്ന ഒരു പ്രണയകഥ കേൾക്കാൻ സാധിച്ചു. ഉരുൾപൊട്ടലിൽ കാമുകി മരിച്ചെന്ന് കരുതി അവസാനമായി ഒരു നോക്ക് കാണാൻ മൃതദേഹങ്ങൾ കുളിപ്പിക്കുന്ന സ്ഥലത്ത് 8 ദിവസം സഹായിയായി നിന്നു. നെല്ലിമുണ്ട സ്വദേശി അൻസിൽ ഒടുവിൽ എട്ടാം നാൾ അവൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചു. ഫിദയെന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. നൂറുകണക്കിന് മനുഷ്യരുടെ ജീവനെടുത്ത ദുരന്തം എത്തുന്നതിന് മുൻപ് ആ രാത്രി ചൂരൽ മലയിലെ ഫിദയെ അൻസിൽ വിളിച്ചിരുന്നു. സൂക്ഷിക്കണം എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. രാവിലെ ആണ് മുണ്ടക്കൈയും ചൂരൽമലയും ഉരുൾ കൊണ്ടുപോയി എന്ന് അവൻ അറിഞ്ഞത്. പിന്നീട് മരവിപ്പോടെ ചെയ്തതും അനുഭവിച്ചതുമെല്ലാം മേപ്പാടിയിലെ ഹെൽത്ത് സെന്ററിൽ ഇരുന്ന് പതിയെ അൻസിൽ ഓർക്കുകയായിരുന്നു. ഉരുൾപൊട്ടൽ നടക്കുന്നതിൻ്റെ തലേ ദിവസമാണ് അൻസിൽ ഫിദക്ക് ഫോണിൽ വിളിച്ചത്. ഏകദേശം 11 മണിയായി കാണും. അൻസിൽ ഫോൺ വിളിച്ചു കൊണ്ടിരിക്കലെ ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അൻസിൽ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് പോകുകയായിരുന്നു. ഭക്ഷണം കഴിച്ചെല്ലാം വന്നതിന് ശേഷം വീണ്ടും ഫോണിലേക്ക് വിളിച്ചു. അപ്പോൾ ഫിദ ഫോൺ എടുക്കുന്നില്ല. ചൂരൽ മലയിലായിരുന്നു ഫിദ താമസിച്ചിരുന്നത്. വീണ്ടും വിളിച്ചപ്പോൾ ഫോൺ എടുക്കാതായപ്പോൾ അൻസിലിന് വളരെയധികം ഭയം തോന്നി. ഇന്നലെ രാത്രി ഫോൺ കട്ട് ചെയ്യുന്നതിന് മുൻപ് പറഞ്ഞിരുന്നു, എന്തൊക്കെ തന്നെയായാലും സേഫായി നിൽക്കണം, മാത്രമല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് എനിക്ക് വിളിക്കണം എന്നെല്ലാം അൻസിൽ ഫിദയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ സാഹചര്യത്തിൽ ഫോൺ എടുക്കാതായപ്പോൾ അൻസിൽ വളരെയധികം ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്നു.
പിറ്റേ ദിവസം രാവിലെ 6 മണി നേരത്ത് അൻസിൽ എഴുന്നേറ്റു. ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായി 6 മണിക്ക് എഴുന്നേറ്റു. മത്സ്യവുമായി ബന്ധപ്പെട്ട ജോലിയാണ് അൻസിൽ ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. എണീറ്റ സമയത്ത് തന്നെ ടിവികളിൽ നിന്നും ചാനലുകളിൽ നിന്നും കേൾക്കാൻ കഴിഞ്ഞ വാർത്ത ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരന്ത വാർത്തയായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ അൻസിലിന് വളരെയധികം ടെൻഷനായി. അങ്ങനെ അൻസിൽ ഉറപ്പിച്ചു, ഇവരുടെ വീട്ടിലും ഫിദയുടെ വീട്ടിലും ഈ ദുരന്തം സംഭവിച്ചു പോയിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുകയായിരുന്നു. പിന്നീട് തൻ്റെ പ്രണയിനിയായ ഫിദയുടെ മയ്യത്തെങ്കിലും കാണണം എന്ന ആഗ്രഹത്താൽ അവൻ മേപ്പാടിയിലെ ഹെൽത്ത് സെൻറ്ററിൽ മറ്റുള്ള മോർച്ചറിയിൽ ഈ മയ്യത്ത് കുളിപ്പിക്കുന്ന ആളുകളുടെ കൂടെ ചേർന്നുകൊണ്ട് അവർക്കൊരു ഹെൽപ്പറായിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ കുറേ നേരം നിന്നപ്പോൾ പല പല ബോഡികളും വരുന്നുണ്ട്. തൻ്റെ പ്രണയിനിയായ ഫിദയുടെ ബോഡി മാത്രം കാണാനില്ല. അങ്ങനെ ഏകദേശം 8 ദിവസത്തോളം വളരെയധികം ടെൻഷനോടെയും പേടിയോടെയും ഇങ്ങനെ മുന്നോട്ട് പോയി. ഒടുവിൽ 8-ാം നാൾ ആ സത്യം അൻസിലിന് മനസ്സിലായി, ഫിദ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളൊരു സന്തോഷ വാർത്ത. പക്ഷേ അപ്പോഴും ഒരു സങ്കടം അവിടെ ബാക്കിയായി നിന്നു. ഫിദയുടെ വാപ്പയും ബന്ധുക്കളും ആ ഉരുൾപൊട്ടലിൽ അവരുടെ ജീവൻ കവർന്നിട്ടുണ്ടായിരുന്നു.